ഉസ്താദന്മാരാ ഇപ്പൊ രാജാക്കന്മാരെ പോലെ ജീവിക്കണേ. ഇപ്പൊ AP ഉസ്താദിന്റെ ഒക്കെ കാര്യം പറഞ്ഞപ്പോ ഞാൻ തന്നെ ചിന്തിച്ചത് പറയട്ടെ. അതല്ലേ പറഞ്ഞത്, ആലിമീങ്ങളെ കുറിച്ചടോ, ആലിമീങ്ങളാടോ ഇന്ന് രാജാക്കന്മാരെ പോലെ ജീവിക്കണത്. അള്ളാഹു ഇസ്സത്ത് നിലനിർത്തി തരുമാറാകട്ടെ. ഈ ഇരിക്കണ ഇത്രയും പേരിവിടെ ഇരിക്കുന്നല്ലോ, ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ആരാ? നിങ്ങൾ എത്ര പേരിവിടെ ഇരിക്കുന്നല്ലോ. ഞാൻ ചോദിക്കുന്നു, ഈ ഇരിക്കുന്നതിൽ പണക്കാരനുണ്ട്, കോടീശ്വരന്മാരുണ്ട്, ഇല്ലേ? അള്ളാഹു ഒരുപാട് സമ്പത്ത് തന്നവരുണ്ട്, ജോലി കൂലി കിടക്കുന്നവരുണ്ട്. ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്ന ആരാ? നിങ്ങൾക്കറിയാം, നിങ്ങൾ പറയൂല ആരാ? ഉസ്താദന്മാര്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എന്നെ പറയട്ടെ, ഇരിക്കണ എല്ലാം കാശാരന്മാരല്ലേ, അള്ളാഹു അവർക്കൊക്കെ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇവിടെ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണ ആരാ? നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കണേ? വെടികൊണ്ടതോരിക്ക ദഹിക്കണില്ല. ഇവിടെ എല്ലാ ദിവസവും ഇറച്ചീനാണ് ആരാ ഉള്ളേ? ഏറ്റവും നല്ല മീൻ കഴിക്കണ ആരാ ഉള്ളേ? ഉസ്താദന്മാര്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഏറ്റവും കുറച്ച ശമ്പളം ആർക്കാ ഉള്ളേ? നിങ്ങൾ എന്തോ ഇങ്ങനെ ഇരിക്കണേ? ഏറ്റവും കുറഞ്ഞ ശമ്പളം ആർക്കാ ഉള്ളേ? ഇവിടെ ഉസ്താദിന്റെ ഒരു ദിവസത്തെ ശമ്പളം കൂലി ഇവിടെ മറ്റേ നമ്മുടെ നാട്ടിലൊക്കെ കിളയ്ക്കാൻ പോണേ എങ്ങായിക്കണ്ട അതിനേക്കാളും ശമ്പളം. ഏറ്റവും ചെറിയ ശമ്പളം ഉസ്താദിനാ. ഉസ്താദിന്റെ ശമ്പളമൊക്കെ കാണണം, 17, 17, 15, 20 ഇത്രയൊക്കെ ഉള്ളൂ. ഇതിനകത്താ ഉസ്താദ് എല്ലാം ചെയ്യേണ്ടത്. പക്ഷെ ഉസ്താദിന് ഏറ്റവും ചെറിയ ശമ്പളം, ആ ഏറ്റവും ചെറിയ ശമ്പളമുള്ള മനുഷ്യനാ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അതാ പറഞ്ഞ മക്കളെ ഉസ്താദ്മാർക്ക് കെട്ടിച്ചു കൊടുക്കാൻ. അന്ന് വന്നപ്പോ പറയോ, ഉസ്താദോ, അയ്യോ അയ്യോ, ചെറിയ ശമ്പളം, വിദ്യാഭ്യാസമില്ല, അങ്ങേരെ കൂടെ ജീവിച്ച. എടാ ഉസ്താദന്മാരാ ഇപ്പൊ രാജാക്കന്മാരെ പോലെ ജീവിക്കണേ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇപ്പൊ AP ഉസ്താദിന്റെ ഒക്കെ കാര്യം പറഞ്ഞപ്പോ ഞാൻ തന്നെ ചിന്തിച്ചത് പറയട്ടെ. അതല്ലേ പറഞ്ഞത്, ആലിമീങ്ങളെ കുറിച്ചടോ, ആലിമീങ്ങളാടോ ഇന്ന് രാജാക്കന്മാരെ പോലെ ജീവിക്കണത്. അള്ളാഹു ഇസ്സത്ത് നിലനിർത്തി തരുമാറാകട്ടെ. ആ കാലഘട്ടമൊക്കെ മാറി ഇങ്ങനെ ഓച്ചാനിച്ചിരിക്കണ കാലൊക്കെ. ഞാൻ ചോദിക്കട്ടെ, ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കുന്ന ഉസ്താദന്മാർക്കല്ലേ? അപ്പൊ അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞത് 5 നേരം നിസ്കരിക്കുന്നവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം അള്ളാഹു തരൂന്ന. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ നിങ്ങളൊക്കെ എന്നോട് ചോദിക്കണ ഒരു ചോദ്യം, സിറാജെ ഞങ്ങളും നിസ്കരിക്കുന്നുണ്ടല്ലോ, സിറാജെ ഞങ്ങളും നിസ്കരിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എന്തേ അള്ള ഞങ്ങൾക്കും തരാത്തെ? അതൊരു ചോദ്യ, അതൊരു വല്ലാത്ത ചോദ്യ. ഉസ്താദന്മാര് നിസ്കരിക്കുന്നുണ്ട്, അതുപോലെ ഞങ്ങളും നിസ്കരിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് നല്ല മട്ടനും മന്തിയും നഹദിയും മഹദിയൊക്കെ, ഞങ്ങൾക്ക് എന്താ ഇതൊന്നും ഇല്ലാത്ത? ഒറ്റ വ്യത്യാസമുണ്ട്. ഉസ്താദും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഉസ്താദ് 5 നേരം ബാങ്ക് വിളിക്കുമ്പോ ജമാഅത്തായിട്ട് നിസ്കരിക്കും, നിങ്ങൾ സമയം കിട്ടുമ്പോ നിസ്കരിക്കും. എത്ര വ്യത്യാസമേ ഉള്ളൂ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്താ വ്യത്യാസം? എന്താ ഉസ്താദ് എപ്പോഴാ നിസ്കരിക്കണേ? നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണേ?
ഞാൻ പിരിക്കാൻ വന്നല്ലടോ. ഉസ്താദ് എപ്പോഴാ നിസ്കരിക്കണേ? ബാങ്ക് വിളിച്ചു 15 മിനിറ്റ് കഴിയുമ്പോ ആ ചങ്ങാതി ഇമാമായിട്ട് നിസ്കരിക്കും, ജമാഅത്തായിട്ട് നിസ്കരിക്കും. പക്ഷെ നമ്മളോ, നമ്മുടെ ജോലിയും തിരക്കും എല്ലാം കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ നിസ്കരിക്കും. ഇതാ വ്യത്യാസം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇതാണ് വ്യത്യാസം. ഈ വ്യത്യാസം കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതാ. നമ്മൾ നിസ്കരിക്കാറുണ്ട്, പക്ഷേ ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. എടാ, അങ്ങനെ നിസ്കരിക്കുന്നവനെ, നിസ്കരിക്കാത്തവനല്ല വൈല്, നിസ്കരിക്കുന്നവനാ വൈല്. വയലെന്ന് പറയുന്ന നരകം അള്ളാഹു പടച്ചു വെച്ചിരിക്കുന്ന ആർക്കാ? ഈ നിസ്കരിക്കുന്നവന് വേണ്ടിയാ. എങ്ങനെ നിസ്കരിക്കുന്നവൻ? എന്റെ പ്രിയപ്പെട്ടവരെ, അവന് സമയം കിട്ടുമ്പോ തോന്നുമ്പോ പോയിട്ട് നീ ചിന്തിക്ക്, നിന്റെ ഭാര്യ എപ്പോഴാ ലോഹർ നിസ്കരിക്കണേ, നിന്റെ ഭാര്യ എപ്പോഴാ അസർ നിസ്കരിക്കണ എപ്പോഴാ? ഓള് കറിയും ചോറും എല്ലാം വെച്ച് തോരിയെല്ലാം കഴിഞ്ഞ് റൂമൊക്കെ തൂത്തുവാരി അവക്ക് സമയം കിട്ടുമ്പോ 2:45 3 മണിക്ക് അടുത്ത് പോയിട്ട് ലോഹറും അസറും കൂടെ ഒറ്റയടിയാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്നിട്ട് നിനക്ക് മട്ടൻ മന്തി വേണമെന്ന് പറഞ്ഞാൽ കിട്ടുമോ? അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, അല്ല പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല. ഇരിക്കണ എല്ലാവർക്കും ഖുർആന്റെ അർത്ഥം പറയുന്നവരാ. അള്ളാഹു പറയുന്നു, മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം. എന്ത് ചെയ്യണം? നിസ്കരിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.